സമാധാനം പ്രതീക്ഷിക്കരുത്. അതുകൊണ്ട് അവരെ ഒന്ന് കരുതിയിരിക്കണം എന്ന് ഇന്നറിയാം. അവർക്ക് അന്ന് അറിയില്ലായിരുന്നു, ഇന്നവർക്ക് ചൊറിഞ്ഞു. അപ്പോൾ അവർക്ക് മനസ്സിലായി ഇത് ഒരു നടയ്ക്ക് പോകത്തില്ല. മനസ്സിലായ? പാമ്പിന് പാല് കൊടുത്തതാണ്, അനുഭവിക്കുകയല്ലാതെ വേറെ ഒരു വഴിയുമില്ല. പത്ത് ലക്ഷം ആളുകളെ കൂടി വാങ്ങി ജർമ്മനി കയറ്റിക്കോട്ടെ, ജർമ്മനി ഒന്ന് അനുഭവിച്ചോട്ടെ. ഏ ഇപ്പൊ മനസ്സിലായോ? ജൂതനോടും അതുപോലെ യഹൂദനോടും ക്രിസ്ത്യാനികളോടും ഒക്കെ ചെയ്തതിന്റെ ഇന്ന് കിട്ടിക്കൊണ്ടിരിക്കുക, ഇന്ന് കിട്ടിക്കൊണ്ടിരിക്കുക, ശരിക്ക് കിട്ടുകയാണ്. പലസ്തീനികളെ ഉടലോടെ കാനഡ മുഴുവനായിട്ട് വിളിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ സായിപ്പന്മാർ ഇനിയും അനുഭവിക്കും. അവര് ഇതുകൊണ്ടൊക്കെ പഠിക്കുമെന്നാണോ? പഠിക്കില്ല. കുറച്ചാളുകളൊക്കെ പോളണ്ടൊക്കെ പഠിച്ചു, ഫ്രാൻസ് ഒക്കെ പഠിച്ചു. ഏ മറ്റവരൊന്നും ഇനിയും പഠിക്കാൻ പോകുന്നില്ല. കാരണം ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര നിയമം പറഞ്ഞ് ഇവർക്ക് പലരെയും പ്രീതിപ്പെടുത്താനുണ്ട്, ഇവർക്ക് പലരെയും സുഖിപ്പിക്കാനുണ്ട്. നമ്മുടെ നാട്ടിലും അത് തന്നെയാണ് നടക്കുന്നത്. ഈ മതത്തെക്കുറിച്ച് വളരെ നന്നായിട്ട് പലർക്കും അറിയാം. അവരിത് പറയാൻ തയ്യാറാകാത്തത് എന്തുകൊണ്ടാണെന്നറിയാമോ? അവർക്ക് ഈ പ്രീണന രാഷ്ട്രീയം ഉള്ളിൽ കിടക്കുന്നത് കൊണ്ടാണ് അവർക്ക് അതിനെ വിമർശിക്കാൻ സാധിക്കാതെ പോകുന്നത്. ഷെയ്ഖ മെഹ്റയെ പോലെയുള്ള ആളുകൾ വളരെ കൃത്യമായി ഇസ്ലാം എന്താണ്, ഇസ്ലാം എന്തല്ല എന്ന് ജനങ്ങൾക്ക് മുമ്പിൽ ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ് കേട്ടോ. തെറിവിളികൾ ഉണ്ടാകുമെന്ന് എനിക്കറിയാം, കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ ധൈര്യമായിട്ട് അങ്ങ് തെറി വിളിച്ചു. നിങ്ങൾക്ക് തെറി വിളിക്കാനല്ലേ അറിയൂ. ആ തെറി വിളിച്ചിനി നിങ്ങൾ ഇസ്ലാമിനെ അങ്ങ് വളർത്ത്, ആയുധമെടുത്ത് ഇസ്ലാമിനെ വളർത്ത്. ആയുധം കൊണ്ടല്ലേ ഇതുവരേക്ക് മുഹമ്മദ് നബി ഇസ്ലാമിനെ പിടിച്ചു നിർത്തിയത്. അതുകൊണ്ട് നിങ്ങളെ വളർത്തിക്കോ. എന്റെ മോന്ത കണ്ട് ആസ്വദിക്കാൻ വേണ്ടിയിട്ടാന്നോടാ സരീഷേ നീ ഇവിടെ വന്നത്? ഏ ആണോ? ഹൂറികളെ ഇരുപത്തിനാല് മണിക്കൂറും സ്വപ്നം കണ്ടുകൊണ്ട് നടക്കുന്ന നീയൊക്കെ നിന്റെ ഉമ്മായ്ക്കും പെങ്ങൾക്കും നിന്റെ ഭാര്യയ്ക്കും മക്കൾക്കും ഒക്കെ സൗന്ദര്യം ഇല്ലെങ്കിൽ എടുത്ത് കിണറ്റിലിടുവോടാ? ഇടുവോ? നീ ഭയങ്കര ലോകസുന്ദരനാ? ഏ ഉം അതും മാനുഫാക്ചറിങ് ഡിഫക്റ്റ് അല്ലേടേ? നിന്റെ പടച്ചോന്റെ നിർമ്മാണത്തിലെ വന്ന പ്രശ്നം വൈകല്യമല്ലേ? എല്ലാവരെയും ഭയങ്കര സൗന്ദര്യമുള്ള ആളുകളായിട്ട് അങ്ങ് സൃഷ്ടിച്ചാ പോരായിരുന്നോ? എന്ത് ചെയ്യാൻ, ഏ പറ്റിയില്ലല്ലോ.
അപ്പൊ അതിനും പടച്ചോനെ പറഞ്ഞാൽ മതി. ഏ പടച്ചോന്റെ നിർമ്മാണത്തിലുള്ള പ്രശ്നമാണ്. നമുക്ക് തസ്ലീമ നസ്രിനെയും സൽമാൻ റുഷ്ദിയെയും എന്തുകൊണ്ടാണ് തലയ്ക്ക് വില പറഞ്ഞിരിക്കുന്നത് ഈ മതഭീകരവാദികൾ? അവരെന്ത് ചെയ്തു? കണ്ടാൽ കണ്ടിടത്ത് വെച്ച് സൽമാൻ റുഷ്ദിയുടെ തലയെടുക്കാനാണ് കൊമേനി സർക്കാർ പണം പ്രഖ്യാപിച്ചത്. എന്തേ കാരണം? ലോകത്തിന്റെ ഒരു കോണിലും അവരെ സമാധാനത്തോടു കൂടി ജീവിക്കാൻ അനുവദിക്കാതെ പിന്നാലെ നടന്നു വധഭീഷണി മുഴക്കുകയും വധിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. എന്തേ കാരണം? ഇസ്ലാമിനെ വിമർശിച്ചു പോയി. ആ അതേപോലും ഇസ്ലാമിനെ ഒന്ന് മൊഞ്ചാക്കി സംസാരിച്ചു നോക്കിക്കേ, പെരുമാൾ മുരുകന് സ്വീകരണം. കൽബുർഗിയുടെ അനുസ്മരണം നടത്തും നമ്മള്. സുധീന്ദ്ര കുൽക്കർണി കരിയോയിൽ വീണ മുഖം പ്രൊഫൈൽ പിക്ചർ വരും. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി അങ്ങോളം ഇങ്ങോളം ധർണകൾ നടത്തും. അതിനുവേണ്ടി കവിതകൾ എഴുതും, തെരുവ് നാടകങ്ങൾ രചിക്കും. ഇസ്ലാം മതത്തെ എതിർത്താൽ സൽമാൻ റുഷ്ദിയുടെ നല്ല ആരുടെ അവസ്ഥയാണെങ്കിലും വലിയ ബുദ്ധിമുട്ടാണ് പിന്നീട് മുന്നോട്ട് കൊണ്ടുപോകാൻ. തലയും കയ്യും കാലും ഒക്കെ വേണമെന്ന് നിർബന്ധമുണ്ടോ? ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ നിങ്ങൾ ചോദിക്കും, ഞങ്ങളുടെയൊക്കെ തലകൾ ഇവിടെ ഉണ്ടല്ലോ എന്ന്. പറ്റാത്തത് കൊണ്ടാണ്. ഒരവസരത്തിന് വേണ്ടി കാത്തിരിക്കുവാണ് അവര് തലയെടുക്കാൻ. കേട്ടോ? എം എഫ് ഹുസൈനെ വാഴ്ത്തിയില്ലേ? ലേഖനങ്ങൾ എഴുതിയില്ലേ? എന്തുകൊണ്ടാ? ഞമ്മന് ഭൂരിപക്ഷമുള്ള നാട്ടിൽ പൂർണ്ണ ബഹുമതിയോടുകൂടി എം എഫ് ഹുസൈന് പൗരത്വം നൽകിയില്ലേ? കാരണം എന്താ? എം എഫ് ഹുസൈൻ ഇസ്ലാമിക ദൈവങ്ങളെ ഒന്നും തൊട്ടില്ല, പടച്ചോനെ ഒന്നും തൊട്ടില്ല, പ്രവാചകനെ തൊട്ടില്ല, കഅബയെ തൊട്ടില്ല, മക്കയെ തൊട്ടില്ല, യുദ്ധങ്ങളെ തൊട്ടില്ല, ബലാത്സംഗത്തെ തൊട്ടില്ല. ഫ്രഞ്ച് മാസിക അങ്ങനെയല്ലല്ലോ ചെയ്തത്. മുത്തിന്റെ പടം വരച്ചു പോയില്ലേ? പ്രവാചകന്റെ കാർട്ടൂൺ വരച്ചു പോയില്ലേ ഷാർലി ഹെബ്ദോ? പിന്നെന്ത് ചെയ്യും? ആ കാർട്ടൂൺ മാസികയ്ക്കകത്ത് പ്രവാചകന്റെ കാർട്ടൂൺ ചിത്രം വന്നു. അതുപോലെയാണോ ഹൈന്ദവ ദേവതയുടെ നഗ്നചിത്രങ്ങൾ വരച്ച് എം എഫ് ഹുസൈൻ ആദരണീയത കൊടുക്കണ്ടേ? അയാൾക്ക് അംഗീകാരം കൊടുക്കണ്ടേ? പൗരത്വം കൊടുക്കണ്ടേ? അവാർഡുകൾ കൊടുക്കണ്ടേ? കാരണം അന്യമതസ്ഥനെ കണ്ടാൽ കണ്ടെത്തിയിടത്ത് വെച്ച് പിരടിക്ക് വെട്ടിക്കൊല്ലാൻ പഠിപ്പിച്ച മതം. അന്യമതസ്ഥരെ അവഹേളിക്കാനും വെറുക്കാനും കൊന്നു കൊല വിളിക്കാനുമല്ലേ ഞമ്മന്റെ കിതാബ് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് അത്തരം ദേവി ദേവന്മാരെയൊക്കെ നഗ്നമായി വരച്ചാൽ എം എഫ് ഹുസൈൻ അവാർഡല്ല, സ്വന്തം പറമ്പ് വരെ എഴുതി കൊടുക്കാൻ തയ്യാറാകും.
ഗാസയിൽ മരിച്ചു വീഴുന്ന പാവം കുഞ്ഞുങ്ങളെ കണ്ടോ? അതിനെക്കുറിച്ച് കവിത എഴുതും. സോഷ്യൽ മീഡിയയിലെ ഓൾ ഐസ് ഓൺ റാഫ, റാഫയിലേക്കാണ് എല്ലാ കണ്ണുകളും എന്ന അലമുറയിടും. സിറിയയില് രണ്ട് ഭാഗത്ത് മുസ്ലിങ്ങളല്ലേ, അതുകൊണ്ട് അനുശോചനമൊന്നും വേണ്ട. യമനില് വേണ്ട, രണ്ട് ഭാഗത്ത് മുസ്ലിങ്ങളാണ്. ഏ ഐസിസുകാർ യസീദികളെ കൊല്ലുന്നു, നമ്മുടെ ആളുകളല്ലേ കൊല്ലുന്നത്, വേണ്ട. ഗാസയില് ബോംബ് വന്ന് വീഴുന്നുണ്ടല്ലോ, ഇസ്രായേലാണോ? നമുക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാം ഗാസയ്ക്ക് കേട്ടോ. ജോസഫ് മാഷിന്റെ കൈവെട്ടിയതിനെ ന്യായീകരിച്ചു കൊണ്ടുള്ള പോസ്റ്റുകൾ നിങ്ങൾ കണ്ടിരുന്നോ? എന്തേ കേരളത്തിന്റെ മതേതരത്വം തകരുമെന്ന് ആരും ലേഖനങ്ങൾ എഴുതാതിരുന്നത്? അയാളുടെ കയ്യും കാലുമായിരുന്നില്ലടാ വെട്ടേണ്ടിയിരുന്നത്, തലയായിരുന്നു എന്നാണ് അബ്ദുൽ നാസർ മദനി ഇവിടെ പ്രസംഗിച്ചത് കേട്ടോ. നമുക്ക് നമ്മൾ ഇസ്ലാമിനെ വിമർശിച്ചാൽ നമുക്ക് കിട്ടുന്നത് തെറി, നമുക്ക് കിട്ടുന്നത് ഭീഷണികൾ, ലൈംഗിക വൈകൃതങ്ങൾ അടങ്ങുന്ന കമന്റുകൾ. പ്രവാചകന്റെ ബാലികാ പീഡനത്തെക്കുറിച്ച് പോസ്റ്റ് ഇട്ട് നോക്കിക്കേ, ഖുർആനും ഹദീസും ഇൻഡെക്സ് അടക്കം ഒന്ന് എഴുതി നോക്കിക്കേ, തെറിവിളിയായിരിക്കും. തെറിവിളികൾ മാത്രം പറഞ്ഞ് ശീലിച്ച ഈ മദ്രസ പൊട്ടന്മാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്കത് പറ്റും. അപ്പോ ഞമ്മന്റെ മതത്തെ തൊട്ടാൽ നമ്മൾ വിവരമറിയിക്കും. അതുകൊണ്ടാണ് ആരാന്റെ മതത്തെ സംബന്ധിച്ച് സംസാരിച്ചാൽ വലിയ സന്തോഷം. കാരണം ആ മതം വിമർശിക്കപ്പെടേണ്ടതാണ്, ഇല്ലാതാക്കപ്പെടേണ്ടതാണ് നമ്മളിലൂടെ. അള്ളാഹുവിന്റെ മതമല്ലല്ലോ, അള്ളാഹു മുസ്ലിം അല്ലേ? ലോകം മുഴുവനുമുള്ള മുസ്ലിങ്ങൾ അവരേത് സംഘടനയിൽപ്പെട്ടവരായാലും ഏത് വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും ശരി, ഇസ്ലാമിനെ വിമർശിക്കുന്നവർക്കെതിരെ അവരെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കും. അവരെ ഒറ്റപ്പെടുത്തണം, കുറ്റപ്പെടുത്തണം, വേണ്ടി വന്നാൽ ഇല്ലാതാക്കണം. കാരണം അവർ ബഹുദൈവാരാധകരല്ല മുസ്ലിങ്ങൾ. മുസ്ലിങ്ങൾ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കുന്നുള്ളൂ. ഇലാഹും ഇലാഹുക്കും വാഹിദ്, നിങ്ങൾക്കൊരൊറ്റ പടച്ചോനേ ഉള്ളൂ. അലൈഹിസ്സലാഹു ബികാഫിൻ അബ്ദാ, നിങ്ങൾക്കൊരല്ലാഹു പോരേ. ഇതാണ് ഇസ്ലാം. അതുകൊണ്ട് വിഗ്രഹാരാധനയില്ലാത്ത ഈ ഇസ്ലാമിനെ, ഇസ്ലാമിക പ്രമാണങ്ങളെ മാത്രം അനുധാവനം ചെയ്ത് ജീവിക്കണം എന്ന് പറയുന്ന ഒരേ ഒരു മതം ഇസ്ലാമാണെന്നും കാരുണ്യം ഇങ്ങനെ എടുത്തു വീശുന്ന മതം ഇസ്ലാമാണെന്നും ആർക്കാണ് വീശി കൊടുക്കുന്നതെന്നും ചോദിക്കരുത് കേട്ടോ. അതുകൊണ്ട് ബഹുദൈവാരാധകരാകുന്ന ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒക്കെ അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് ആരാധിക്കുന്നു. അതുകൊണ്ട് നമുക്ക് വേണ്ട, അവരെ ഇല്ലാതാക്കണം. ലോകം മുഴുവനും അള്ളാഹുവിന്റെ കാൽ കീഴിൽ വരണം, അള്ളാഹുവിന്റെ ഭരണത്തിൻ കീഴിലാകണം ലോകം മുഴുവനും. അതിന്റെ ദൗത്യം ഞാൻ നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുവാണെന്ന് പഠിച്ചു. മക്കയിലെ കഅബയിലെ ഒരു യമാനി മൂലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഹജറുൽ അസ്വദ് എന്ന ഒരു കറുത്ത കല്ലുണ്ട്. സാധാരണ എല്ലാവർക്കും അറിയാം, അത് വെറും ഒരു കറുത്ത കല്ല് മാത്രമാണ്, സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
വിശ്വാസികളുടെയൊക്കെ പാപങ്ങൾ പിടിച്ചെടുത്ത് പിടിച്ചെടുത്താണ് ആ കല്ല് കറുത്തു പോയത് എന്നൊക്കെയാണ് വിശ്വാസം. ഒരു പ്രാധാന്യവുമില്ല, വെറും കല്ല് മാത്രമാണ്. ഇതാര് പറയുന്നതാ? ഒരു വിഭാഗം ആളുകൾ പറയുന്ന ഇവരാണ് ഹജ്ജിന് പോകുമ്പോ ആ കല്ലിനെ മുത്തുന്നത്, അതിനോട് പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. വിഗ്രഹാരാധകരാണത്രേ മറ്റുള്ളവരൊക്കെ. അവരൊക്കെ വിഗ്രഹാരാധന ചെയ്യുന്നവരാണ്, നമ്മൾ ഏകദൈവത്തെ മാത്രം ആരാധിക്കുന്നവരാണ്. അപ്പൊ ഹജറുൽ അസ്വദ് അത് ചെറിയൊരു ഭാഗമല്ലേ, അതൊന്നും കുഴപ്പമില്ല. സ്വർഗത്തിൽ വീണ കല്ല്, ആദം നബിയെ പുറത്താക്കിയപ്പോഴേ ആദം നബി സ്വർഗത്തിൽ നിന്ന് അടിച്ചു മാറ്റി കൊണ്ടുവന്ന കല്ല് അബാലിനേക്കാൾ വെളുത്ത കല്ല്. മനുഷ്യരുടെ പാപങ്ങൾ ആഗിരണം ചെയ്തതുകൊണ്ടാണ് ഈ രൂപത്തിൽ കറുത്തു പോയത് എന്ന് ജാമി തിർമുദി വോള്യം രണ്ട് ബുക്ക് നമ്പർ നാല് ഹദീസ് നമ്പർ എണ്ണൂറ്റി എഴുപത്തി ഏഴിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ഈ കല്ലിനെ പുനരുദ്ധാന ദിവസത്തിൽ കാണാൻ രണ്ട് കണ്ണുകൾ ഉണ്ടായിരിക്കുമെന്ന് തിർമുദിയുടെ രണ്ടാം വാള്യം ബുക്ക് നാല് ഹദീസ് തൊള്ളായിരത്തി അറുപത്തി ഒന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. ഈ കല്ലിന് സംസാരിക്കാൻ കഴിയും പരലോകത്ത്. തിർമുദി റിപ്പോർട്ട് ചെയ്യുന്ന തൊള്ളായിരത്തി അറുപത്തി ഒന്നാമത്തെ ഹദീസ്, ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്യുന്ന രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലാമത്തെ ഹദീസ്. ഈ കല്ലിന് മനുഷ്യന്റെ മനസ്സിനെയും ആത്മാവിനെയും വിവേചിച്ച് മനസ്സിലാക്കാനും ഹൃദയശുദ്ധിയോടുകൂടിയാണോ മുസ്ലിങ്ങൾ ഈ കല്ലിനെ തൊട്ടത് എന്ന് മനസ്സിലാക്കാനും അത് പ്രസ്താവിക്കാനുമുള്ള ദൈവിക ശക്തി ഉണ്ടെന്ന് തിർമുദി റിപ്പോർട്ട് ചെയ്യുന്ന തൊള്ളായിരത്തി അറുപത്തി ഒന്നിലും ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്യുന്ന രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലാമത്തെ ഹദീസിലും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും പറയാൻ മുസ്ലിങ്ങൾക്ക് എന്താണ് അധികാരം, എന്താണ് അവകാശം? മനസ്സിലായ? കല്ലിന് കാണാൻ പറ്റും, കേൾക്കാൻ പറ്റും, ചോദിക്കാൻ പറ്റും, മനുഷ്യനെ മനസ്സിലാക്കാൻ പറ്റും. മനുഷ്യൻ പ്യൂരിറ്റിയോടുകൂടി തന്നെയാണോ തന്നെ തൊട്ടത് എന്ന് ഖിയാമത്ത് നാളിൽ അറിയാൻ പറ്റുമെന്നാണ്. ഈ കല്ലിനെ, ആ കല്ലിനെ തൊടുന്ന ആളുകളുടെ പാപങ്ങളെ തന്നിലേക്ക് ആഗിരണം ചെയ്ത് പാപങ്ങൾ പരിഹരിക്കാൻ അതിന്റെ ശക്തി സ്വയമേവ ഉണ്ട് എന്നാ തിർമുദി റിപ്പോർട്ട് ചെയ്യുന്നത്. ഹദീസ് തൊള്ളായിരത്തി അൻപത്തി ഒൻപത്. അൽ ഹാക്കിം റിപ്പോർട്ട് ചെയ്യുന്ന ഒന്നാം വാള്യത്തിലെ അറുന്നൂറ്റി അറുപത്തിനാലാമത്തെ ഹദീസ്. കല്ല് പാപം പൊറുക്കും. ഇതൊക്കെ നമ്മുടെ സ്പീക്കർ കേൾക്കുന്നുണ്ടോ എന്തോ അല്ലേ? ഏ മിത്ത് ശരി. അള്ളാഹുവിന്റെ കയ്യെ, അള്ളാഹുവിന്റെ ബാക്ക് സൈഡ് അള്ളാഹു ഇരിക്കും, അള്ളാഹു കാണും, അള്ളാഹു കേൾക്കും, അള്ളാഹു പിടിച്ചെഴുന്നേൽപ്പിക്കും. ഇതൊക്കെ നിങ്ങൾ ഈ കാലഘട്ടത്തിലെ ജനങ്ങളെ പറഞ്ഞു വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചാൽ ഒരു വിഭാഗം ആളുകളെല്ലാം വിശ്വസിക്കുന്ന ആളുകളുണ്ടാകും, ഒന്നും ചോദ്യം ചെയ്യപ്പെടാതെ തന്നെ. ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത് ജിഹാദാണ്. ഇപ്പൊ ഷെയ്ഖ മെഹ്റ ചെയ്തതും ഒരു ജിഹാദാണ്, ധർമ്മസമരം, ധർമ്മയുദ്ധം. അവരുടെ ലൈഫ് അവർക്ക് ബാറ്റിൽ ഫീൽഡ്, അവർക്ക് അവരുടെ ജീവിതം യുദ്ധക്കളമാണ്, അത് അവർക്ക് ജയിച്ചേ പറ്റൂ. അതുകൊണ്ട് ഒരുമിച്ച് പോകാൻ തോന്നുന്നില്ല എന്ന് തോന്നി പ്രതിബന്ധമായി നിൽക്കുന്നത് മതനിയമമാണോ? വലിച്ചെറിയുക. അള്ളാഹുവിനെയും റസൂലിനെയുമാണ് അവരെ പിന്തിരിപ്പിച്ചത് എന്ന് ചിന്തിച്ചാൽ അള്ളാഹുവിന്റെ റസൂലിന്റെ ജീവിതമല്ല, ഇതെന്റെ ജീവിതമാണ് എന്ന് പറയാൻ പറഞ്ഞു ഷെയ്ഖ മെഹ്റ. കേട്ടോ?
അള്ളാഹുവിന് വേണ്ടി യുദ്ധത്തിനിറങ്ങി പുറപ്പെടാൻ അള്ളാഹു പറഞ്ഞു. എന്തിനാണ്? അള്ളാഹുവിന്റെ മതം സ്ഥാപിക്കാൻ വേണ്ടി. അള്ളാഹുവിന് നമ്മുടെ പൈസയും നമ്മുടെ ജീവനും വേണോ അത്രേ. എന്തിനാണെന്ന് ചോദിച്ചപ്പോ കൊല്ലാനും കൊല്ലപ്പെടാനും ആണെന്ന്. ഒൻപതാം അധ്യായം സൂറത്ത് തൗബയിലെ നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ വചനമാണ്. ജിഹാദിന് വേണ്ടി ഇറങ്ങി പുറപ്പെടുവാണ്. അള്ളാഹുവിന് വേണ്ടി യുദ്ധം ചെയ്യാൻ ഇസ്ലാം ലോകം മൊത്തം ഇസ്ലാം ആക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെടുവാണ്. മുന്നിൽ ആര് വട്ടം ചുറ്റിയാലും ശരി, ആരെതിർത്താലും ശരി, ആ പ്രതിബന്ധം വെട്ടിമാറ്റി യുദ്ധത്തിന് പോകണം. നിങ്ങൾ യുദ്ധത്തിന് പോകാൻ തയ്യാറായിട്ടില്ലെങ്കിൽ നിങ്ങളെ ഇല്ലാതാക്കിയിട്ട് പകരം യുദ്ധത്തിന് പോകാൻ സന്നദ്ധരായ ഒരു ജനസമൂഹത്തെ കൊണ്ടുവരുമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. വാപ്പയാണോ യുദ്ധത്തിന് പോകാൻ നിങ്ങൾക്ക് എതിരെ നിൽക്കുന്നത്? വെട്ടിക്കൊന്നിട്ട് പൊയ്ക്കോ മുന്നോട്ടോ. പാലക്കാട്ട് പ്രസിദ്ധമായ ഒരു ചൊക്കനാഥപുരം ശിവക്ഷേത്ര സന്നിധിയിൽ വെച്ച് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടില് മുസ്ലിമാകാൻ വിസമ്മതിച്ച ഒരു പാലക്കാട്ടുശ്ശേരി രാജ കുടുംബം, അവിടുത്തെ സ്ത്രീകളും കുട്ടികളുമൊക്കെ അടങ്ങുന്ന ആളുകളെ മൊത്തം ഉന്മൂലനം ചെയ്തു. അവിടുത്തെ മലയ, ബ്രാഹ്മണ, നായർ, ഈഴവ, ചെറുമ, പുലയ, ചെട്ടിയാർ, ക്രിസ്തീയ പ്രമാണിമാരെയും കുടുംബത്തെയും മൊത്തം അവിടുന്ന് അഞ്ചേക്കർ വരുന്ന ക്ഷേത്രക്കുളത്തിലേക്ക് തല വെട്ടി കുളം തോണ്ടിയെന്നാണ് ചരിത്രം. മനസ്സിലായ? മതം മാറിയിട്ടില്ലെങ്കിൽ രാമസിംഹന്റെ കുടുംബത്തിന് എന്താണ് സംഭവിച്ചതെന്ന് നമുക്കറിയില്ലേ? എന്താ സംഭവിച്ചത്? അവസാനം അരിവെപ്പുകാരനെ വരെ കഷ്ണമാക്കി. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരൊറ്റ നോട്ടത്തിൽ ഇവരെ നോക്കുമ്പോൾ അവർ കാഫിറാണ്. ഖുർആൻ പറഞ്ഞതുപോലെ ഇവരുടെ കൈകൾ കൊണ്ട് കൊല്ലപ്പെടേണ്ടവരാണ് അവര്. അതാണ് അവര് പഠിച്ചിരിക്കുന്നത്. ഒരു കാഫിറിനെ കൊന്നാൽ സുന്ദരികളായ മുത്തിനകത്തും ചിപ്പിക്കകത്തും ഒടിഞ്ഞു മടങ്ങിയിരിക്കുന്ന എഴുപത്തിരണ്ട് ഹൂറികളെയും പൊരിച്ച മീനിന്റെ കരളും കട്ടിത്തേനും സ്വർഗവും മദ്യപ്പുഴയും ഒക്കെ കിട്ടുമെന്ന് എഴുതിയ കിതാബ് നൂറ് ശതമാനം ശരിയാണെന്ന് വിശ്വസിച്ച് മരണാനന്തരം ഒരു ജീവിതമുണ്ടെന്നും എത്ര കണ്ട മുസ്ലിങ്ങളെ കൊല്ലുന്നു അത്ര കണ്ട് സ്വർഗത്തിലെ സുഖ സൗകര്യങ്ങൾ തനിക്ക് ലഭിക്കുമെന്നും വിശ്വസിക്കുന്ന ഒരു വിഭാഗം ഇന്നുമുണ്ട്. എല്ലാ മുസ്ലിങ്ങളും ഈ വിശ്വാസികളാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇവരുടെ തീവ്രത വല്ലാണ്ട് വർദ്ധിച്ചു വരുന്നുണ്ട്. അമേരിക്കയില് അയ്യായിരം ആളുകളെ നാല് പ്ലെയിൻ കൊണ്ട് കൊന്ന പത്തൊൻപത് സൗദി അറേബ്യൻ യുവാക്കളെ നമ്മൾ കണ്ടില്ലേ? എല്ലാവരും വിമാനം പറത്താൻ പഠിക്കാൻ അമേരിക്കയിൽ പോയവരായിരുന്നു, വിദ്യാസമ്പന്നരായിരുന്നു. പൊടി പോലും കിട്ടിയില്ല. രണ്ട് മലേഷ്യൻ എയർലൈൻ വിമാനങ്ങള്, മുസ്ലിമായ ഒരു ക്യാപ്റ്റൻ, തൊണ്ണൂറ് ശതമാനം പാസഞ്ചർമാർ കാഫിറായ അമുസ്ലിങ്ങളാണ് എന്ന് ഫ്ലൈറ്റിന്റെ മാനിഫെസ്റ്റോ നോക്കി അറിഞ്ഞ പൈലറ്റുമാർ ആയിരം പ്ലസ് കിലോമീറ്റർ സ്പീഡില് മുപ്പത്തി അയ്യായിരം അടിമുകളിൽ നിന്നും നടുക്കടലിലേക്ക് കുത്തനെ ഇടിച്ചിറക്കി.
ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് മൂടിവെച്ച സമാധാനത്തിന്റെ വചനങ്ങൾ, സമാധാനത്തിന്റെ ഗ്രന്ഥങ്ങൾ, സമാധാനത്തിന്റെ ആശയങ്ങൾ. ആ മുസ്ലിങ്ങളുടെ ചോര കൊണ്ടാണ് നിങ്ങൾ സമാധാനം സ്ഥാപിക്കേണ്ടത് എന്ന് നിങ്ങൾ വർണ്ണക്കടലാസിൽ പൊതിഞ്ഞു വെച്ച ആ പുസ്തകത്തിനകത്തുള്ളത് ഇതാണ് എന്ന് ഇന്ന് ജനങ്ങൾക്കറിയാം. ഖുർആനിനകത്ത് എന്താണുള്ളത്? ഇതിനകത്ത് ആർക്കാണ് സമാധാനമുള്ളത്? ഇസ്ലാം ക്രൂരമാണ്, പൈശാചികത നിറഞ്ഞതാണ്. ഇത് ഇന്റർനെറ്റ് യുഗമായതുകൊണ്ടും ഇത് ജനാധിപത്യ രാജ്യമായതുകൊണ്ടുമാണ് നമ്മൾ ഇന്നിത് കൃത്യമായും സോഷ്യൽ മീഡിയയിലൂടെ അറിയുന്നതും മനസ്സിലാക്കുന്നതും. നമ്മുടെ പ്രതികരണങ്ങൾ ചിലർക്ക് എഴുതാൻ പറ്റും, ചിലർ അത് എഴുതാതെ തന്നെ കമന്റുകൾ വായിക്കാൻ വേണ്ടിയിട്ട് മാത്രം നമ്മുടെ പോസ്റ്റുകളിൽ കയറി വരും. ഇപ്പൊ മനസ്സിലായോ? ഗൂഗിള് കണ്ടുപിടിച്ചത് കൊണ്ട് പെട്ടെന്ന് നമുക്ക് ഖുർആൻ വേഴ്സ് തരാം. ഒൻപതാം അധ്യായം സൂറത്ത് തൗബ അഞ്ചാമത്തെ വചനം, ഒൻപതാം അധ്യായം സൂറത്ത് തൗബ ഇരുപത്തി ഒൻപതാമത്തെ വചനം, എട്ടാം അധ്യായം സൂറത്തുൽ അൻഫാൽ ദാ ഇന്ന വചനം. ഇതൊക്കെ നമുക്ക് അറിയാൻ പറ്റുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയാമോ? ഗൂഗിളിന്റെ സഹായത്തോടെയാണ്. മനസ്സിലായോ? മദീനയിൽ വെച്ച് മാനവരിൽ മനോഹരനായ മുഹമ്മദ് നബി മുസ്ലിം ആകാൻ വിസമ്മതിച്ച ആളുകളെ നിങ്ങൾക്കറിയാമോ? ബനൂ ഖുറൈള. ചരിത്രത്തിൽ ഒരിക്കലും മാപ്പർഹിക്കാത്ത ഒരു കൂട്ടക്കൊല ബനൂ ഖുറൈള. പഠിക്കണം, അറിയണം, അറിയിക്കാൻ തന്നെയാണ് എന്റെയും തീരുമാനം. ബനൂ ഖുറൈള ഗോത്രത്തിലെ എണ്ണൂറോളം വരുന്ന സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന ഒരു സംഘത്തെ വാളുകൊണ്ട് ശിരച്ഛേദനം ചെയ്തു, കുഴിയിൽ തള്ളി. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ വാർ ഓഫ് ട്രെഞ്ച് എന്ന് ഗൂഗിൾ ചെയ്യണം. വാർ യുദ്ധം, of trench, trench T R E N C H. ഭീകരമായ ഇസ്ലാമിന്റെ ഒരുപാട് മുഖങ്ങൾ, ഒരുപാട് ചരിത്രങ്ങൾ ഇതിനകത്തുണ്ട്. അതുകൊണ്ടാണ് ലോകാവസാനം വരെ ഖുർആനിനെ ആരും മാറ്റരുതേ, ആരും റെഡ്യൂസ് ചെയ്യരുതേ, ആരും പരിഷ്കരിക്കല്ലേ. ഇതിനകത്തുള്ള ഈ ഭീകരതകൾ ജനങ്ങളൊന്ന് അറിഞ്ഞോട്ടെ, ഖുർആനിനകത്ത് നിൽക്കട്ടെ. മൂന്നര നാലു വയസ്സു മുതൽ കുഞ്ഞുങ്ങൾ പഠിക്കട്ടെ ഈ ഗ്രന്ഥം. ലോകമാസകലം വരുന്ന നിരപരാധികളായ അമുസ്ലിങ്ങൾ എന്തുകൊണ്ടാണ് കൊല്ലപ്പെടേണ്ടത് എന്ന് തലക്കകത്താള് താമസമുള്ള മക്കൾ പിന്നീടൊന്ന് ചിന്തിച്ചു മനസ്സിലാക്കിക്കോട്ടെ. എഴുന്നൂറ് കൊല്ലം മുഗൾ ഭരണത്തിൽ എട്ട് കോടി ഹിന്ദുക്കൾ കൊല്ലപ്പെട്ടത് എന്തുകൊണ്ടാണ് എന്ന് ജനങ്ങളൊന്ന് പഠിക്കട്ടെ, ഒന്ന് മനസ്സിലാക്കട്ടെ. മാനവരാശിക്ക് ഇത്രമേൽ ഭീഷണിയായിട്ടുള്ള ഒരു മതം, മാനവ കുലത്തിന് ഇത്രയും അക്രമവും ശത്രുതയും രക്തക്കൊതിയും മാത്രം സമ്മാനിച്ചിട്ടുള്ള, രക്തം ചിന്തൽ മാത്രം സമ്മാനിച്ചിട്ടുള്ള ഒരു മതം. സ്വന്തം സഹോദരങ്ങളാണെങ്കിലും മാതാപിതാക്കളാണെങ്കിലും ഇണകളാണെങ്കിലും സഹായികളാകട്ടെ, സഹോദരങ്ങളാകട്ടെ, സഹപ്രവർത്തകരാകട്ടെ, അയൽക്കാരാകട്ടെ, ഇവരെ ഒക്കെ മതം നോക്കി അംഗീകരിക്കാനും നിരാകരിക്കാനും പഠിപ്പിച്ച ഒരു മതം. ഇതല്ലാതെ വേറൊന്നുമല്ല. ആലോചിച്ചു നോക്കണം. മാനവ ചരിത്രത്തിൽ ഇസ്ലാം ഇത്രമേൽ പ്രഹരമേൽപ്പിച്ചതുപോലെ മനുഷ്യകുലത്തിന് വേറെ ഉണ്ടാകില്ല പ്രശ്നം. ബനൂ ഖുറൈലയിലെ കൂട്ടക്കൊല നിങ്ങളൊന്ന് കണ്ടാ മതി. സീന സീന കണ്ണല്ല അവളുടെ എല്ലാം കുഴിയും. ആണോ സീനാടതോ? സീനാടതോ ഒന്നും കുഴിഞ്ഞിട്ടില്ലല്ലേ? ശരി, ഇരുന്നോട്ടെ, കുഴപ്പമില്ല. ഇസ്ലാം എന്താണ് എന്ന് കൃത്യമായിട്ട് പറഞ്ഞു തന്നതുകൊണ്ടേ ഏ ഭയങ്കര ശാപമാണ്. കണ്ണുകുഴിയും, ചിലര് പറയുന്നു വന്ന് കണ്ണു കുഴിഞ്ഞു പോയി, ഏ കറുത്തു പോയി, പണ്ടൊക്കെ സൗന്ദര്യമുണ്ടായിരുന്നു, സൗന്ദര്യം പോയി. ഇവരെയൊക്കെ ഞാൻ എൻ്റെ സൗന്ദര്യം കാണാനെങ്ങാണ്ട് വിളിച്ചതാണോ? ഏ ഇപ്പൊ മനസ്സിലായില്ലേ? കുറുക്കൻ ചത്താലും കണ്ണു കോഴിക്കൂട്ടിലായിരിക്കുന്നൊരു ചൊല്ലുണ്ടല്ലേ? ഇവരെന്തിനു വന്നതാ? സൗന്ദര്യം ആസ്വദിക്കാൻ. നമ്മൾ പറയുന്നത് കേൾക്കാനൊന്നും വന്നതല്ല. അപ്പോ ട്രിപ്പിൾ തൊലാക്ക് ഇസ്ലാം എന്താണ് എന്ന് പിടിച്ചു കുലുക്കിയില്ലേ ഷെയ്ഖ മെഹ്റ? എങ്ങനെ? ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര നിയമത്തിൽ പെണ്ണിന് പുരുഷനെ ഒഴിവാക്കാൻ നിയമമില്ല. പക്ഷെ ഞാനങ്ങ് നൈസായിട്ട് ഒഴിവാക്കി എന്നെ.